എവിടെ ദൈവം എന്ന് ചോദിച്ചാൽ ഇവിടെയാണ് ദൈവം. ദാ ഈ ഭാരതപ്പുഴയിലാണ് ദൈവം.
ഭാരതത്തിൻ്റെ പേരിൽ ഭാരതത്തിൽ ഒരേ ഒരു നദിയേ ഉള്ളൂ, അത് ഈ ഭാരതപ്പുഴയാണ്. അത് ഭാരതത്തിലെ എല്ലാ തീർത്ഥങ്ങളും ചേർന്നുണ്ടായതുകൊണ്ടാണ്.
ഈ പൂജയും സത്സംഗങ്ങളും ഈ യജ്ഞങ്ങളും എല്ലാം അത് മറ്റൊരു വിപ്ലവവും കൂടിയാണ്.
ബാഹ്യമായിട്ട് മാത്രമല്ല, സൂക്ഷ്മതലത്തിലും മനുഷ്യനും ദേവതകളും ദേവന്മാരും സമ്മേളിക്കുന്ന ഒരു ഉത്സവം കൂടിയാണ്.
പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് കാലത്തിൻ്റെ സ്മൃതികളുമായി ഭാരതപ്പുഴ കേരളത്തിൻ്റെ വിരിമാറിലൂടെ ശാന്തമായി ഒഴുകുകയാണ്. വെറും ഒരു ജലസ്രോതസ്സല്ല നിള, അത് ഒരു സംസ്കാരത്തിൻ്റെ ജീവനാഡിയാണ്. ആധ്യാത്മികതയുടെ, കവിതകളുടെ, കഥകളുടെ, കൃഷിയുടെ, സംഗീതത്തിൻ്റെ ജന്മഭൂമിയാണ്. സനാതനധർമ്മത്തിലെ സൃഷ്ടി, സ്ഥിതി, സംഹാരലയങ്ങൾ സമന്വയിക്കുന്ന തിരുനാവായ തവനൂർ നിളാതീരം ഭാരതീയ സംസ്കൃതിയുടെ ആധ്യാത്മികതയുടെ ഭൂമിക കൂടിയാണ്.
പൗരാണികമായിട്ടുള്ള ഐതിഹ്യമനുസരിച്ച് ബ്രഹ്മദേവൻ്റെ യാഗഭൂമിയാണ്. ദേശത്തിൻ്റെ രക്ഷയ്ക്കും ഇവിടെയുള്ള ജനങ്ങളുടെ അഭിവൃദ്ധിക്കുമായിട്ട് ബ്രഹ്മദേവൻ യാഗം ചെയ്ത ഭൂമിയാണ്. ആ യാഗം മാഘമാസത്തിലായിരുന്നു. അതിനായിട്ട് ഗംഗാദേവിയുടെ നേതൃത്വത്തിൽ ഭാരതത്തിലെ സമസ്ത തീർത്ഥങ്ങളും ചേർന്ന് ഒഴുകിയിട്ടാണ് ഈ ഭാരതപ്പുഴ. ഭാരതത്തിൻ്റെ പേരിൽ ഭാരതത്തിൽ ഒരേ ഒരു നദിയേ ഉള്ളൂ, അത് ഈ ഭാരതപ്പുഴയാണ്. അത് ഭാരതത്തിലെ എല്ലാ തീർത്ഥങ്ങളും ചേർന്നുണ്ടായതുകൊണ്ടാണ്.
നിളയുടെ വടക്കേക്കര തിരുനാവായ ഭാഗത്ത് നാവാമുകുന്ദ ക്ഷേത്രവും തെക്കേക്കരയായ തവനൂരിൽ ബ്രഹ്മാവ് ശിവക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നു. ത്രികോണ ആകൃതിയിലാണ് ഈ മൂന്ന് ക്ഷേത്രങ്ങളും. അതിന് മധ്യത്തിലായി ദേവീ സങ്കല്പവും.
മനുഷ്യൻ മാത്രമല്ല, സകല ജീവരാശികളും ദൈവമാണ്. എവിടെ ദൈവം എന്ന് ചോദിച്ചാൽ ഇവിടെയാണ് ദൈവം. ദാ ഈ ഭാരതപ്പുഴയിലാണ് ദൈവം. ഈ ഭാരതപ്പുഴ ദൈവമാണ്. ഈ പ്രകൃതി മുഴുവൻ ദൈവമാണ്. ഈ ഇരിക്കുന്നവൻ ദൈവമാണ്.
ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭാരതപ്പുഴയുടെ തീരത്ത് പൗരാണിക കാലം മുതൽ maghamakam എന്ന പുണ്യകർമ്മവും നടന്നിരുന്നത്. മകം നക്ഷത്ര ദിവസം ഭാരതപ്പുഴയിൽ നടത്തുന്ന മാഘസ്നാനം ഏറെ പുണ്യമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ സമയത്ത് നിളയിൽ സപ്തനദീ സംഗമം നടക്കുന്നു എന്നാണ് വിശ്വാസം. നൂറ്റാണ്ടുകളായി നടന്നിരുന്ന ഈ അനുഷ്ഠാനം എപ്പോഴോ നിലച്ചുപോയി.
ഹൈന്ദവ ഉത്സവമായ maghamakam മാമാങ്കമായി പുനരാവിഷ്കരിക്കപ്പെട്ടു. 12 വർഷത്തിലൊരിക്കൽ തിരുനാവായയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് നടന്നിരുന്ന ബൃഹത്തായ ഉത്സവമായിരുന്നു മാമാങ്കം. പിന്നീട് മാമാങ്കത്തിൻ്റെ സ്വഭാവം മാറി. നിളയിൽ നിണമൊഴുകി.
ഈ മാമാങ്കത്തിനായിരുന്നത്രേ കേരളത്തിന്റെ രക്ഷാപുരുഷനായിരുന്ന ആളെ അവരോധിച്ചിരുന്ന ചടങ്ങല്ല നടന്നിരുന്നത്. ആദ്യം വാൾനമ്പിമാരെയും പിന്നീട് പെരുമാക്കന്മാരെയും പിന്നീട് വള്ളുവക്കോനാതിരിയെയും പിന്നീട് സാമൂതിരിയെയും ഒക്കെ കേരളത്തിന്റെ രക്ഷാപുരുഷനായിട്ട് അവരോധിച്ചിരുന്ന ആ വലിയ ഉത്സവം നടന്നിരുന്നത് ഈ മാഘമകവുമായി ബന്ധപ്പെട്ടാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ വാണിജ്യമേള കൂടിയായി മാമാങ്കം മാറി. കാലത്തുടർച്ചയിൽ പിന്നീട് അതും നിന്നു. നിളയുടെ തീരങ്ങളിൽ നിലനിന്നിരുന്ന പൗരാണികമായ മാഘസ്നാന പുണ്യത്തെയും സാംസ്കാരിക വൈഭവത്തെയും വീണ്ടെടുക്കാൻ പിന്നീട് ഒരു ശ്രമം ആദ്യം തുടങ്ങിയത് പി പരമേശ്വർജിയായിരുന്നു. 1996 നിളാതീരത്ത് സംഘടിപ്പിച്ച നിള വിചാർ സത്രത്തിലൂടെ. പിന്നീട് 2009 സംഘപ്രചാരകനായ ജെ നന്ദകുമാർ രൂപം നൽകിയ നിള വിചാരവേദിയാണ് ഭാരതപ്പുഴയുടെ തീരത്തെ ആധ്യാത്മിക ഉണർവ് വീണ്ടെടുക്കാനുള്ള കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകിയത്. ഇതിൻ്റെ തുടർച്ചയായി 2016 ജനുവരി 23-ന് തിരുനാവായയിൽ മാമാങ്കം പുനരാരംഭിച്ചു. അന്ന് നിള ആരതിയും സ്നാനവും എല്ലാം സംഘടിപ്പിച്ചിരുന്നു. ശ്രീ കുമ്മനം രാജശേഖരനായിരുന്നു അന്ന് ആ പരിപാടിയിൽ പങ്കെടുത്തത്. ഇതോടൊപ്പം ഓറൽ ഹിസ്റ്ററി ഫൗണ്ടേഷൻ സ്ഥാപകനായ തിരൂർ ദിനേശിൻ്റെ നേതൃത്വത്തിൽ മാമാങ്കത്തിൻ്റെ പുനരാവിഷ്കാരത്തിനായി നിരവധി പരിശ്രമങ്ങൾ വേറെയും നടന്നു.
ഈ ഒരു ഹിസ്റ്ററി കേൾക്കാൻ, ഈ ഒരു ഐതിഹ്യം കേൾക്കാൻ മാതാ അമൃതാനന്ദമയി അമ്മ 12 മിനിറ്റ് ദർശനം നിർത്തിവെച്ച് ഇതെല്ലാം കേട്ടിട്ട് പറഞ്ഞു, എല്ലാ വർഷവും ഇത് കൊണ്ടുപോകണം മോനെ. അങ്ങനെ പൂർണ്ണാമൃതപുരി സ്വാമികളാണ് 2018 29 സന്യാസിമാരാണ് വന്നത്. ഇന്ന് അനേക സന്യാസിമാർ വരുന്നു. അന്ന് 29 സന്യാസിമാർ വന്നു. 2018 നമ്മൾ തിരുനാവായയിൽ വീണ്ടും അത് തുടങ്ങുകയാണ്.
അമ്മ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ആശീർവാദത്തോടെ തുടർ വർഷങ്ങളിൽ പ്രാദേശിക സമിതി രൂപീകരിച്ചും പരിപാടികൾ വിപുലമാക്കി.
ഇതിലെ ആരാധനാക്രമങ്ങളിലെ കൃത്യത, അതിൻ്റെ ശുദ്ധി, ഫോക്കസ്, അതുകൊണ്ട് അനുഗ്രഹമായി ഇതിനെ ട്രാൻസാക്ട് ചെയ്ത് വരുമ്പോൾ ഇത് ദക്ഷിണ ഭാരതത്തിൻ്റെ ആധ്യാത്മിക തലസ്ഥാനം കൂടിയായി വരും വർഷങ്ങളിൽ പ്രഖ്യാപിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒരു കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാമണ്ഡലേശ്വർ സ്വാമിജിയും അമ്മ മാതാ അമൃതാനന്ദമയി ദേവിയും ഒക്കെ മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി ഈ ഒരു സ്ഥാപനം നിള തടത്തിൽ നിർവഹിക്കുവാനുള്ള തീരുമാനമെടുത്തതും അതിനുള്ള മുൻകൈയെടുക്കുകയും ചെയ്തത്.
താനൂർ മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണ, കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി തുടങ്ങിയവർ ഭാരതപ്പുഴയുടെ ഇരുകരകളിലുമായി നടന്ന പരിപാടികൾക്ക് നേതൃത്വം നൽകി.
270 വർഷത്തിന് ശേഷം ആ മഹാമാഘമേള വീണ്ടും യഥാർത്ഥത്തിൽ 10 വർഷം മുമ്പ് തന്നെ 2016 മുതൽ തന്നെ മാഘസ്നാനം എന്ന രീതിയിൽ മാതാ അമൃതാനന്ദമയി മഠത്തിൻ്റെ അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ മലപ്പുറത്തെ ഉത്തരവാദിത്വം നോക്കുന്ന അതുല്യ അമൃതപ്രാണയുടെ നേതൃത്വത്തിൽ 10 വർഷം മുമ്പ് തന്നെ ഈ മാഘസ്നാനം നമ്മൾ നടത്തി വരുന്നുണ്ട്. അത് ഇന്ന് ഈ പറഞ്ഞതുപോലെ അത് അമ്മയുടെ സങ്കല്പം തന്നെയായിരിക്കാം. ഇന്നതൊരു വലിയൊരു ജനങ്ങളെ മുഴുവൻ ആകർഷിക്കപ്പെടുന്ന രീതിയിൽ ഇപ്പോൾ സ്വാമി ആനന്ദവനത്തിൻ്റെ ഇതിൽ kumbhmela സദൃശമായിട്ട് തന്നെ അത് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ കേരളത്തിലെ സനാതനധർമ്മത്തിൻ്റെ ഒരു വീണ്ടുമുള്ള ഒരു ഉണർവിലേക്ക്, അതിൻ്റെ പൂർണ്ണതയിലേക്കുള്ള പ്രയാണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കിത് കാണാൻ സാധിക്കും.
Kumbhmela എന്ന പേരിലായിരുന്നു ആദ്യം ചടങ്ങുകൾ സംഘടിപ്പിച്ചതെങ്കിലും മാഘമക മഹോത്സവമായി ചടങ്ങുകൾ നടത്താൻ മഹാകവി അക്കിത്തമാണ് നിർദ്ദേശിച്ചത്. തവനൂരിൽ മാതാ അമൃതാനന്ദമയി മഠത്തിൻ്റെ നേതൃത്വത്തിൽ തുടർന്ന് നടത്തിയ മാഘമക ഉത്സവത്തിന് നൂറുകണക്കിന് ഭക്തർ പങ്കാളികളായി. ഇത് പിന്നീട് തുടർച്ചയായി എല്ലാ വർഷവും തുടർന്നു.
പ്രകൃതിയെ സ്നേഹിക്കുക, ആരാധിക്കുക എന്നുള്ളത് ഭാരതത്തിൻ്റെ ഒരു സംസ്കാരം തന്നെയാണ്. ഭാരതപ്പുഴയുടെ ഉത്സവം അതാണ് ഇന്ന് മലപ്പുറത്തിനാകെ ശ്രേഷ്ഠമായ ഒരു കർമ്മമായിട്ട് മാറുന്നത്. ത്രിമൂർത്തി സ്നാനഘട്ട് എന്നാണ് തിരുനാവായ തവനൂരുള്ള ക്ഷേത്രങ്ങളെ പറയുന്നത്. ഈ ത്രിമൂർത്തി സ്നാനഘട്ട് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ സംഗമം കൂടിയാണ്. കേരളത്തിലെ ഏക ബ്രഹ്മക്ഷേത്രമാണ് ബ്രഹ്മാവിൻ്റെ യാഗഭൂമിയായിട്ടുള്ള tavanur. താപസന്നൂരെന്നാണ് തവനൂരിനെ അറിയുന്നത്.
സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹാശിസ്സുകളോടെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതിയുടെയും മാതാ അമൃതാനന്ദമയി മഠം താനൂർ മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണയുടെയും നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ സന്യാസി മഠങ്ങളും ഭാരതത്തിലെ വിവിധ ഹൈന്ദവ സംഘടനകളും ഒന്നിച്ചു. തുടർന്ന് നിളയുടെ ഇരുകരകളിലുമായി തിരുനാവായയിലും തവനൂരിലുമായി നടത്തിയ ഇത്തവണത്തെ മാഘമക മഹോത്സവത്തിൽ ജനലക്ഷങ്ങളാണ് പങ്കുചേർന്നത്.
ഭാരതത്തിലെ വ്യത്യസ്ത ഋഷി പരമ്പരകളും ഉപാസനാ സമ്പ്രദായങ്ങളും നിളയുടെ ഇരുകരകളിലുമായി തയ്യാറാക്കിയ യജ്ഞശാലയിൽ ഒന്നിച്ചു. തന്ത്രശാസ്ത്രത്തിലെ വാമവും ദക്ഷിണവുമായ മാർഗത്തിലെ ആചാര്യന്മാർ, വിവിധ അഖാഡകളിൽ നിന്നുള്ള സന്യാസിമാർ, നാഗസാധുക്കൾ, അഘോരികൾ, പണ്ഡിതർ, മഹാത്മാക്കൾ, ഭക്തജനങ്ങൾ, അവരുടെയെല്ലാം സംഗമം കൊണ്ട് സപ്തനദികളെയും ഉള്ളിലൊതുക്കുന്ന നിളയുടെ തീരങ്ങൾ വീണ്ടും പുണ്യം വർദ്ധിച്ചതായി തീർന്നു. ഹിന്ദു സംസ്കാരത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും പുതുതലമുറയ്ക്ക് അടുത്തറിയാനുള്ള ഒരു വേദി കൂടിയായി ഈ യജ്ഞശാലകൾ മാറി എന്നതാണ് ശ്രദ്ധേയം.
ഭാരതത്തിൻ്റെ ആരാധനാ സമ്പ്രദായങ്ങളൊക്കെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. മനുഷ്യനും പ്രപഞ്ചവും ഈശ്വരനും ഒന്നായി അനുഭവിക്കുന്ന സനാതന ധർമ്മത്തിൻ്റെ തത്വം പ്രാവർത്തികമാക്കുന്ന ആരാധനയാണ്.
മാതാ അമൃതാനന്ദമയി മഠത്തിലെ സ്വാമിമാരും സ്വാമിനിമാരും ബ്രഹ്മചാരി ബ്രഹ്മചാരിണികളും വിവിധ യജ്ഞങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും ചെയ്തു.
കാരണം ജനലക്ഷങ്ങൾ ഈ ഭാരതപ്പുഴയുടെ ഇരു കരകളിലുമായി പ്രതിദിനം വന്ന് സ്നാനവും യജ്ഞ ദാന തപഃ കർമ്മങ്ങളിലും വൈദികങ്ങളും താന്ത്രികങ്ങളുമായ പൂജാവിധാനങ്ങളിലും സത്സംഗങ്ങളിലും ഒക്കെ സംബന്ധിക്കുകയാണ് ഇരു കരകളിലുമായിട്ട്. തീർച്ചയായിട്ടും ഇത് വലിയൊരു പരിവർത്തനത്തിന്റെ ഒരു മഹാസന്ദർഭമായിട്ടാണ് നമ്മൾ കൂട്ടുന്നത്.
ഉത്തരകാശി മുതൽ കന്യാകുമാരി വരെയുള്ള ഋഷി സാധക പരമ്പരകളുടെ നിരവധി മഹത് വ്യക്തികളും നിളാസ്നാനം ചെയ്യുകയും വിവിധ യജ്ഞങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും ചെയ്തു.
അമ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന, അമൃതാനന്ദമയി മഠത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പൂജയും സത്സംഗങ്ങളും ഈ യജ്ഞങ്ങളും എല്ലാം അത് മറ്റൊരു വിപ്ലവം കൂടിയാണ്. മുളപൊട്ടി വന്ന kumbhmela വീണ്ടും അവതരിക്കുന്നു എന്ന് മാത്രമല്ല, ആ മഹാവിപ്ലവത്തിൻ്റെ മുൻപിൽ നിന്ന് നയിക്കാൻ അമ്മയുടെ മക്കൾ തന്നെ ഉണ്ടാവുന്നു, സ്ത്രീകൾ ഉണ്ടാവുന്നു, അമ്മമാരുണ്ടാവുന്നു എന്നുള്ളതാണ് അതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യം. അതുകൊണ്ട് ഈ kumbhmela മാതൃത്വത്തിൻ്റെ വിജയവും കൂടിയാണ്.
മുനിമാരും ഋഷിമാരും തപസ്സു ചെയ്ത താപസന്നൂർ എന്ന പുണ്യഭൂമിയുടെ പ്രാധാന്യം ലോകത്തിനു മുന്നിൽ വീണ്ടും അവതരിപ്പിക്കപ്പെടുകയായിരുന്നു ഇതിലൂടെ.
ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാവഹ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി ശാങ്കരി ശ്രീകരി സാധ്വി ശരത്ചന്ദ്രനിപാനന സാധോദരി ശാന്തിവതി നിരാധാര.
kumbhmela യ്ക്ക് സമാനമായ ഈ ഒരു വലിയ ഉത്സവം ഉള്ളുണർവിലേക്ക് ഒരു വ്യക്തിയെ നയിക്കുകയും അതുവഴി ഈ രാജ്യത്തിൻ്റെ, ഈ നാടിൻ്റെ ഉണർവിന് കാരണമായി തീരുകയും അത് ലോകത്തിൻ്റെ തന്നെ സമാധാനത്തിന് വഴിവെക്കുകയും ചെയ്യുന്നു. ഇത് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് ഇത്തരം പരിപാടികളുടെ മഹത്വം തിരിച്ചറിയാനാവുക.
കാശി, ഹരിദ്വാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള പണ്ഡിറ്റുകൾ നടത്തിയ നിള ആരതി കാണാൻ കേരളത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി പേരാണ് സന്ധ്യാസമയത്ത് നിളാതീരത്ത് ഒത്തുകൂടിയത്.
निळादेवी निळातीर शरण्ये शुभदे मूलत्रिकोणमध्यबिन्दुरूपिणी जगदम्बे वरदे। ഏകനദിനാദം വിശ്വലയതാളം അംബികേ നിളാദേവി മമ ഭവതു മേ പ്രസാദം, മമ ഭവതു മേ പ്രസാദം.
എന്താണ് ഭഗവത്ഗീത? ഭഗവത്ഗീത നമ്മെ പഠിപ്പിക്കുന്നു നമ്മൾ ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന്. ആദ്യം കർമ്മമുണ്ട്, പിന്നെ ധർമ്മമുണ്ട്. കർമ്മം നമ്മൾ എന്താണ് ചെയ്യുന്നത്, അതാണ് കർമ്മം. പക്ഷെ ധർമ്മം നാം എന്താണ് ചെയ്യേണ്ടത്? ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുർഭൂർ മാ തേ സംഗോസ്ത്വ കർമ്മണി.
ഞാൻ ഉണ്മയിലെല്ലാം മറന്നിരുന്നു.
സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. എല്ലാവർക്കും മംഗളം വരട്ടെ, ആർക്കൊരു ദുഃഖം കൂടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനാണ് ഞങ്ങളുടെ ഗുരു പരമ്പരയുടെ ഉപദേശം. അത് ചെയ്തുകൊണ്ടിരിക്കണം.
യജ്ഞവേദിയിലേക്കൊഴുകിയെത്തിയ ജനലക്ഷങ്ങൾക്ക് വെള്ളവും ഭക്ഷണവുമടക്കം എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. കൊച്ചി അമൃത ആശുപത്രിയിൽ നിന്നുള്ള ഡോക്ടർമാരടക്കമുള്ളവരും സേവാഭാരതിയുടെ സന്നദ്ധ പ്രവർത്തകരുമെല്ലാം ആരോഗ്യ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഒന്നും അറിയപ്പെടാതിരുന്നിരുന്ന ആ ഒരു ത്രികോണ അമ്പലങ്ങൾ, അതിലേക്ക് ഈ ഇത്രയും വലിയൊരു ജനപ്രവാഹങ്ങളും വിശ്വാസികളുടെ വരവും കാണുന്ന സമയത്ത് ഒന്നെനിക്ക് മനസ്സിലായി, നമ്മുടെ ഈ ഹൈന്ദവ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ശക്തി ഉണ്ടെന്നുള്ളത് കാണാൻ സാധിച്ചു.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ഓ രാമ ഓ രാമ ഓംകാര രാമ.
വർഷങ്ങൾക്ക് ശേഷം, സത്യത്തിൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം മാഘമേളയുടെ ഒരു തിരിച്ചുവരവാണ് ഇവിടെ tavanur തിരുനാവായ ക്ഷേത്ര സന്നിധികളിൽ കാണാൻ പറ്റുന്നത്.
അപ്പോൾ കുംഭ സ്നാനം നമുക്ക് മോക്ഷം നൽകും എന്ന് പറയുന്നത് കുംഭത്തില് കുംഭ സ്നാന സമയത്ത് പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി ജപിച്ച് മനസ്സിന്റെ അഹങ്കാരഭാവം മാറ്റിവെച്ച് നമ്മളതിൽ പൂതമാകുമ്പോൾ, അതിൽ മന്ത്രമുഗ്ധമാകുമ്പോഴാണ് ശരിക്കു പറഞ്ഞാൽ നമുക്ക് മനസ്സുകൊണ്ടും അതിൻ്റെ ഉള്ളിലെ കഴിയുന്ന ഒന്നാണ് നാമസങ്കീർത്തനം.
എന്നാൽ മാമാങ്കത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം, അതിൻ്റെ ഒരു സംസ്കാരം, അവിടെ ഉണ്ടായിരുന്ന ഒരു വളരെ എന്താ പറയുക ഡീപ്പായിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ്, ഇതെല്ലാം വീണ്ടും നമ്മളുടെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഈ ഒരു അവസരം, ഇതിൽ അമ്മയുടെ അനുഗ്രഹത്തോടെ ഇത് സാധിക്കുന്നു. എത്രയോ പേരുടെ കൂട്ടായ്മയിലാണിത് സാധിച്ചതെന്നും മനസ്സിലാവുന്നു.
അപ്പോൾ കഴിയുന്ന രീതിയിൽ നമ്മളതിൽ.
എത്രയോ വോളണ്ടിയേഴ്സ്, എത്രയോ ഭക്തജനങ്ങൾ.
മലിനമായിക്കൊണ്ടിരിക്കുന്ന ഭാരതപ്പുഴയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത ജനമനസ്സുകളിൽ ഉറപ്പിക്കാനും ഈ ഉത്സവം കൊണ്ട് സാധിച്ചു.
നദി ഒരു ജലസ്രോതസ്സല്ല, മറിച്ച് ഒരു സംസ്കാരത്തിൻ്റെ ജീവനാഡിയാണെന്ന തിരിച്ചറിവ് ഇത്തവണത്തെ maghamakam ജാതിമതഭേദമന്യേ പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് പകർന്നു നൽകി.
ഒരിക്കലും ഒരിക്കലും അടിച്ചമർത്തിയത് കൊണ്ടോ അപലപിച്ചത് കൊണ്ടോ കളിയാക്കിയത് കൊണ്ടോ ഒന്നും നമ്മുടെ സനാതന ധർമ്മത്തിന് യാതൊരു കേടും സംഭവിക്കില്ല.
ചുരുക്കത്തിൽ നഷ്ടപ്പെട്ടുപോയ നമ്മുടെ സാംസ്കാരിക അടയാളങ്ങളെ ആധ്യാത്മികതയുടെയും ജനകീയ കൂട്ടായ്മയിലൂടെയും വീണ്ടെടുക്കുന്ന കാഴ്ചയാണ് മാഘമക മഹോത്സവത്തിലൂടെ ലോകം ദർശിച്ചത്.